നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉപമുഖ്യമന്ത്രി സ്ഥാനം ഒഴിയാൻ തയ്യാറായി എക്‌നാഥ് ഷിൻഡെ. ബിജെപിക്കുള്ള പിന്തുണ പിൻവലിക്കും എന്ന് കൃത്യമായി അത് തുറന്നു പറയാനുള്ള ആർജവം എക്‌നാഥ് ഷിൻഡെ ഇനിയെങ്കിലും കാണിക്കണമെന്ന് നേരത്തെ തന്നെ സഞ്ജയ് റാവത്ത് പറഞ്ഞതാണ്. നിങ്ങൾ എന്തിനാണ് നാണം കെട്ടിങ്ങനെ അപമാനവും സഹിച്ച് മുന്നോട്ട് പോകുന്നത്? ശിവസേനയെ പിളർക്കുക എന്ന ബിജെപിയുടെ അജണ്ട നടപ്പിലായല്ലോ, നിങ്ങൾക്ക് സന്തോഷമായില്ലേ? കേവലം 30 വെള്ളിക്കാശിന് ഒറ്റുകൊടുത്ത യൂദാസിനെ അനുസ്മരിപ്പിക്കുന്ന രീതി തന്നെയാണ് എക്‌നാഥ് ഷിൻഡെ ചെയ്തത്. താൽക്കാലികമായി 2 കൊല്ലത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി മഹാരാഷ്ട്രയിൽ ആയിരുന്ന ശിവസേനയെ ബിജെപിയുടെ തൊഴുത്തിൽ കൊണ്ടുവന്ന് കെട്ടിയപ്പോൾ നിങ്ങൾ എന്ത് നേടി? എക്‌നാഥ് ഷിൻഡെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. അജിത് പവാറിന് ലഭിച്ച സ്ഥാനമാനങ്ങൾ പോലും മന്ത്രിസഭയിൽ എക്‌നാഥ് ഷിൻഡെക്ക് കിട്ടിയില്ല. ഉപമുഖ്യമന്ത്രി സ്ഥാനവും പ്രധാനപ്പെട്ട വകുപ്പുകളും ഒക്കെ അജിത് പവാർ നേടിയെടുത്തപ്പോൾ വെറും കറിവേപ്പിലയായി എക്‌നാഥ് ഷിൻഡെ. മാത്രമല്ല, ലോക്സഭയിൽ 7 എംപിമാരാണ് എക്‌നാഥ് ഷിൻഡെക്കുള്ളത്. ബിജെപിയെ പിന്തുണയ്ക്കൽ ഇനിയെങ്കിലും അവസാനിപ്പിച്ച് ബിജെപിയെ തള്ളിയിടാൻ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ കൃത്യമായി തയ്യാറാകൂ എന്ന സഞ്ജയ് റാവത്തിൻ്റെയും ഉദ്ധവ് താക്കറെയുടെയും ആദിത്യ താക്കറെയുടെയും ഒക്കെ വാക്കുകൾ എക്‌നാഥ് ഷിൻഡെ കാര്യമായി ഗൗരവത്തിലെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എക്‌നാഥ് ഷിൻഡെ ഒരിക്കലും പരിഗണിക്കാനാകില്ല എന്ന് ബിജെപി തുറന്നടിച്ചത് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോവുക തന്നെയായിരുന്നു. അന്ന് ശിവസേനയ്ക്ക് 56 എംഎൽഎമാരാണ് ഉണ്ടായിരുന്നത്. 105 എംഎൽഎമാരുണ്ടായിരുന്ന ബിജെപിയുടെ നേതാവായ ഫട്നാവിസിനെ തന്നെ മുഖ്യമന്ത്രിയാക്കാനായിരുന്നു അന്നത്തെ പ്ലാൻ. എന്നാൽ ഫട്നാവിസിന് മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ തോതിൽ അവിടെ ഉദ്ധവ് താക്കറെയുടെ മിന്നുന്ന പ്രകടനത്താൽ മഹാവികാസ് അഘാദി സഖ്യം രൂപീകരിക്കുകയും അധികാരത്തിൽ വരികയും ചെയ്തു. അന്നു മുതൽ ബിജെപിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ശിവസേനയെ പിളർത്തിയെടുത്താൽ അതോടുകൂടി എല്ലാം അവസാനിക്കും എന്നതായിരുന്നു. അവർ പ്രതികാരദാഹത്തോടെ ശിവസേന മാത്രമല്ല എൻസിപിയെയും പിളർത്തിയെടുത്തു. ഇതായിപ്പോൾ എൻസിപിയുടെ ശരത് പവാർ വിഭാഗം കോൺഗ്രസിൽ ലയിക്കാനും പോകുന്നു. അതോടുകൂടി മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നായി വീണ്ടും കോൺഗ്രസ് മാറും എന്നുള്ളതിന് സംശയമില്ല. മാത്രമല്ല, അങ്ങനെ വരുമ്പോൾ ശരത് പവാറിൻ്റെ 8ഉം കോൺഗ്രസിൻ്റെ 13ഉമാകുമ്പോൾ 48-ൽ 21 സീറ്റുകൾ നേടിയെടുത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുകയും ചെയ്യും. സുപ്രിയ സുലെ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലെ നേതാക്കളുമാകും. അതുതന്നെയായിരുന്നു കോൺഗ്രസ് കാത്തിരുന്നത്. ശിവസേനയുടെ പിളർപ്പ് വലിയ തോതിൽ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം തന്നെയായിരുന്നെങ്കിലും അത് എക്കാലത്തും മുന്നോട്ട് കൊണ്ടുപോകാൻ BJPക്ക് കഴിയില്ല എന്ന് വ്യക്തമാക്കി കൊടുക്കൽ കൂടിയായിരുന്നു ഇപ്പോൾ എടുക്കാൻ പോകുന്ന തീരുമാനമെന്ന് കൃത്യമായി പറയപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് എക്‌നാഥ് ഷിൻഡെ ഇപ്പോൾ നീങ്ങുന്നത്. ഇനിയും BJPയുമായി കൂട്ടുകൂടി സ്വന്തം വ്യക്തിത്വത്തെ തുലയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എക്‌നാഥ് ഷിൻഡെ ധീരൻ തന്നെയെന്ന് കാലം വാഴ്ത്തുമെന്നും ഉദ്ധവ് താക്കറെ കുറിച്ചിടുകയാണ്.